ആ, പുള്ളിക്കാരിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്ത ഇപ്പം സോഷ്യൽ മീഡിയയിലെല്ലാം അങ്ങ് അങ്ങോളം ഇങ്ങോളം ചർച്ച ചെയ്യുന്നുണ്ട്. ആ വീട് എൻ്റേതല്ല, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അവർ കൊടുത്തത്, അങ്ങനെ തിരിച്ചു വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്, എന്ത് കാര്യമായിരുന്നാലും.
അതെ, അല്ലെങ്കിൽ എഗ്രിമെൻ്റ് അങ്ങനെ വെക്കണമായിരുന്നു, എന്ത് നിങ്ങൾ കല്യാണം കഴിക്കുന്നു.
അതെ
അപ്പോൾ ഇയാളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങുമ്പോൾ ആലോചിക്കുക, നിങ്ങൾ ഒരു രൂപ വാങ്ങിക്കുകയാണെങ്കിൽ നാളെ നിങ്ങളിൽ അഞ്ച് രൂപ എടുക്കാൻ വരുമ്പോഴത്തേക്ക് അയാൾ ആ ഒരു രൂപ ചോദിക്കും. പക്ഷേ ആ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ രേണു നിങ്ങൾ നിൽക്കുന്നത്. സ്ത്രീകൾക്ക് അഭിമാനിക്കാം, നിങ്ങളുടെ പേരും പറഞ്ഞ് സത്യമായിട്ടും സ്ത്രീകൾക്ക് അഭിമാനിക്കാം, നമുക്കത് അഭിമാനം തന്നെയാണ്. കാരണം
ചേച്ചി, നമ്മുടെ ആ, രേണു സുധീനെ അറിയാത്ത മലയാളികൾ ഇന്നില്ലല്ലോ ചേച്ചി.
ഓ കൊള്ളാം, രേണുസുധിയാണ് താരം.
അതെ, നമ്മുടെ ആ, ബിഗ് ബോസിന് മുൻപായിരുന്നാലും ശേഷമായിരുന്നാലും പുള്ളിക്കാരി ഇതുവരെ എന്തായാലും ആ, ഈ പുള്ളിക്കാരി വന്ന സമയത്ത് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു കുറച്ച് നാളത്തേക്ക് വേറൊരു താരം വരുമ്പോൾ രേണു സുധി പോവുമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും അതെ പുള്ളിക്കാരി ഇതുവരെ ഫീൽഡായി ഇല്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല ചേച്ചി.
ഉം. അതെ അതെ, ഇല്ല ഇപ്പോഴും പിടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇച്ചിരി അഹങ്കാരം ഉണ്ടായോ എന്നൊരു സംശയം അല്ലേ? ഇല്ല, അല്ല പലയിടത്തും ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഇച്ചിരി ഇതായിപ്പോയോ കാശൊക്കെ വന്നപ്പോഴത്തേക്ക്.
ഇല്ല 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 നല്ല ഇല്ല, അതിപ്പം കുറച്ച് കാശ് കിട്ടുമ്പോൾ പലരും പലതും പറഞ്ഞു തുടങ്ങുമല്ലോ, ആ ഒരു ഇതായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പുള്ളിക്കാരി ആ, ബിഗ് ബോസിൽ അതെ നല്ലൊരു അയൺ ലേഡിയാണ് പുള്ളിക്കാരീനെ, അത് എടുത്ത് പറഞ്ഞേ പറ്റൂ.
പക്ഷെ അംഗീകരിച്ചു കൊടുത്തേ പറ്റുള്ളൂ, ഒരു സ്ത്രീ ഒറ്റയ്ക്ക് നിന്ന്. അതെ
ഇപ്പം രേണു സുധീനെ പറ്റി പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, ആ, പുള്ളിക്കാരിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്ത ഇപ്പം സോഷ്യൽ മീഡിയയിലെല്ലാം അങ്ങ് അങ്ങോളം ഇങ്ങോളം ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊന്നുമല്ല, നമുക്കറിയാം, ആ, സുധി ചേട്ടൻ മരിച്ച സമയത്തായിരുന്നു ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി മുന്നോട്ട് വന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടൊരു വീട് വെച്ചു കൊടുത്തു.
അതെ
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം ഇപ്പം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രേണു സുധിയോട് പലരും ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, ഇനി മറ്റൊരു വിവാഹം കഴിക്കുമോ, മറ്റൊരു വിവാഹത്തിന് റെഡിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ ഉം, ഉം,
അപ്പോൾ അങ്ങനെ ആരോ ഒന്ന് ചോദിച്ച സമയത്ത്, ഏതോ ഒരു മീഡിയക്കാരൻ ചോദിച്ച സമയത്ത് രേണു പറഞ്ഞിരുന്നു ആവാം ആവാതിരിക്കാം എന്നുള്ളൊരു രീതിയിൽ.
ഉം. അതെ, അത് സാഹചര്യം അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഒരു അതെ അതെ
അതെ, ഓരോരുത്തരുടെ ഒരു പ്രയോറിറ്റി ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ പോലെ ഇരിക്കും അങ്ങനെ പറഞ്ഞു.
നമുക്കതൊന്നും പറയാൻ പറ്റില്ല. അത്
അപ്പം ആ ഒരു വീഡിയോയുടെ താഴെ ഈ ഫിറോസ് വന്ന് കമൻ്റ് ഇട്ടിരുന്നു, ഇതുപോലെ രേണു മറ്റൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ ആ വീടും സ്ഥലവും തിരിച്ചിങ്ങ് തന്നേക്കണേ എന്ന്.
അതൊരു ന- അതൊരു ന്യായമാണോ?
അത് ചേച്ചി ഒരിക്കലും അല്ല. കാരണം ആ, രേണു തന്നെ പറയുന്നുണ്ട്, ഇതിന് മറുപടിയായിട്ട് രേണു രംഗത്ത് എത്തിയിട്ടുണ്ട്.
ഉം.
രേണു തന്നെ പറയുന്നുണ്ട്, രേണു ഇപ്പോഴെന്നല്ല എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ആ വീട് എൻ്റേതല്ല, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അവർ കൊടുത്തത്, ഞാൻ അവരെ കൂടെ അവിടെ താമസിക്കുന്നതേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
അത് മാത്രമല്ല, ഈ ആ, വീട് വച്ചു കൊടുത്ത സമയത്ത് ഫിറോസ് ഒരിക്കലും പറഞ്ഞിട്ടില്ല രേണു ഇനിയൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ ആ വീട് ഒഴിഞ്ഞു പൊക്കോണം എന്നൊരു എഗ്രിമെന്റിലോ ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല.
അല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നേ, ഒരാളുടെ ആപത്ത് ഘട്ടത്തിൽ അവർക്ക് ചെന്ന് ഒരു സഹായം ചെയ്തിട്ട് പിന്നീട് പറയുകയാണ് അതിങ്ങ് തിരിച്ച് തന്നേരെ.
അതെ ചേച്ചി, ഒരു ഒരുമാതിരി ഒരു ഔദാര്യമായിട്ട്, ഏഹ്, ഔദാര്യം ഞാൻ ചെയ്ത്, അതെ ആ ഒരു ടോക്കിൽ ആരും സംസാരിക്കേണ്ട ആവശ്യമില്ല.
ആ, അത് ഔദാര്യം ദാനം ഉള്ള ഒരു ഇതാക്കി, അതൊക്കെ മോശമാണ്.
ഇപ്പം ഫിറോസ് എന്തായാലും ആ, സുധി ചേട്ടൻ്റെ മക്കളുടെ ഒരു വിഷമവും ആ സമയത്തുള്ള രേണു സുധിയുടെ വിഷമവും ഒക്കെ കണ്ടിട്ട് തന്നെയായിരിക്കും ഈ ഒരു വീട് വെച്ച് കൊടുത്തിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം ചേച്ചി.
അതെ, പക്ഷെ വീടിന് ഒരുപാട് പോരായ്മകൾ രേണു പറയുന്നുണ്ട്.
മേ ബി അതൊക്കെ പറഞ്ഞതായിരിക്കാം ചേച്ചി പുള്ളിക്കാരി ഇഷ്ടപ്പെടാനുള്ള ഒരു ഇഷ്ടപ്പെടാതാവാനുള്ള ഒരു കാരണം
എന്നാലും കയറി കിടക്കാനൊരു സ്ഥലം കൊടുത്തിട്ട് അഞ്ച് അതെ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ആ ഇനി നിങ്ങളൊക്കെ രക്ഷപ്പെട്ടല്ലോ, ഇനി ഞാൻ തന്നത് ഇങ്ങനെ തിരിച്ചു തന്നേരെന്ന് പറയുന്നത് ഒരു നല്ലൊരു ഉറപ്പായിട്ടും അതെ
എന്ന് ചോദിക്കുന്ന ഒരു നിലപാട് ഒരിക്കലും ഫിറോസെ നല്ലതല്ല. കാരണം സഹായം ചെയ്തിട്ട് അത് തിരിച്ചു ചോദിച്ച് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടി ഒരു വൃത്തികെട്ട പരിപാടി ഇല്ല. അതെ, അതിനാണെങ്കിൽ അങ്ങനെ ഇപ്പൊ ചേച്ചി പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സഹായിക്കരുതായിരുന്നു, അങ്ങനെ തിരിച്ചു വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് കാര്യമായിരുന്നാലും.
നാണക്കേടാണ്. എന്തിനാ നിങ്ങളെനിക്ക് കൊടുക്കാൻ പോയത്? അതെ, അല്ലെങ്കിൽ എഗ്രിമെൻ്റ് അങ്ങനെ വെക്കണമായിരുന്നു, എന്ത് നിങ്ങൾ കല്യാണം കഴിക്കുന്നു അന്ന് എനിക്ക് തിരിച്ചു തരണം കേട്ടോ എന്ന് പറഞ്ഞൊരു എഗ്രിമെൻ്റ് വെക്കാമായിരുന്നു നിങ്ങൾക്ക്.
അതെ
ഇത് അങ്ങനെയൊന്നും ചെയ്യാതെ ഒരാളിനൊരു ദാനം ചെയ്തിട്ട് ആ ഇനി ഇതിപ്പോൾ നിങ്ങളുടെ കഷ്ടകാലമൊക്കെ മാറിയല്ലോ, നല്ല സമയം വന്നപ്പോൾ എനിക്ക് തിരിച്ചു തന്നു, അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ ഇത് കൊട്ടിഘോഷിച്ച് പറഞ്ഞു ഞാനാണ് ചെയ്തു കൊടുത്തത്, ഞാൻ സഹായിക്കുകയാണ്, ഞാൻ അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്
അതെ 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 പുള്ളിക്കാരനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങ് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ്റെ അങ്ങ് ഒരു തനി സ്വഭാവം യഥാർത്ഥ പുറത്ത് വന്നു എന്ന് തന്നെ പറയാം.
അതാണല്ലോ അതാണല്ലോ അതെ
എനിക്ക് രേണു സുധിയോട് പറയാനുള്ളത്, എന്തായാലും അഹ് രേണുവിനിപ്പോൾ അത്യാവശ്യം നല്ല കാശുണ്ട്. പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ടായിരുന്നു, ആ, പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ഞൂറ് രൂപ പോലും എൻ്റെ കയ്യിൽ ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഇല്ല ഇപ്പൊ അത് പറയുന്നുണ്ട്. അതെ അതെ അതെ
ഇന്ന് കോടികളില്ലെങ്കിലും എൻ്റെ കയ്യിൽ ലക്ഷങ്ങളുണ്ടെന്ന് രേണു പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല ഇപ്പൊ പറഞ്ഞു, ഇടയ്ക്ക് പറഞ്ഞു എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു വീട് സ്വന്തമാക്കാം.
അപ്പൊ രേണു, അതെ അതെ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് രേണു മറ്റൊരു നല്ലൊരു വീട് വെച്ച് മാറുന്നത് തന്നെയായിരിക്കും നല്ലത്.
തീർച്ചയായിട്ടും
കാരണം ഇങ്ങനെയുള്ളവരുടെ ഈ വാക്കും ഇതൊന്നും കേട്ട് ജീവിക്കേണ്ട ഒരു ആവശ്യമൊന്നും ഇല്ല ചേച്ചി.
നമ്മൾ പറയില്ലേ, ഒരു എന്ത് പറയാനായിട്ട്, നമ്മൾ ഒരാൾ ഒരു പ്രാവശ്യം ഒരു ഇതാക്കി ആട്ടിപ്പായിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ നടയിലോട്ട് ചെല്ലുന്നതിനോട് ഇപ്പം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
അതെ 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 അതെ
രേണുവിന് അത്രയ്ക്കുള്ള ആസ്തി ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുക.
അങ്ങനെ ചെയ്യണമെന്നല്ല, അതെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വെച്ചിട്ട് ഏഹ്, ഇങ്ങനെ ഒരുമാതിരി ആ, ഔദാര്യം കാണിക്കുന്ന രീതിയിൽ പറയുന്നവരുടെ അവർ നൽകിയ വീട്ടിൽ താമസിക്കുന്നതിനെക്കാട്ടി നല്ലത്.
അതെ, പക്ഷെ അയാളോട് പറയാനുള്ളത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി നാറിയ വേലകൾ ഇനി ആരോടും ചെയ്യരുത്.
അതെ
മറ്റുള്ളവരോട് പറയാനുള്ളത് ഇയാളിൽ നിന്നും എത്ര ഗതി കെട്ടിരുന്നാലും ഇയാളെ പോലുള്ളവരെ നിന്ന് സഹായം പറ്റരുത്. കാരണം കണ്ടല്ലോ രേണുവിനോട് കാണിച്ചത് അനുഭവം ഗുരു.
അതെ, അനുഭവം ഗുരു എന്ന് പറയുന്നത് പോലെ ഒരു അനുഭവം നമ്മുടെ മുന്നിലുണ്ട്.
അപ്പം നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തന്നിട്ടുണ്ട്. അതെ, അപ്പോൾ ഇയാളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങുമ്പോൾ ആലോചിക്കുക, നിങ്ങൾ ഒരു രൂപ വാങ്ങിക്കുകയാണെങ്കിൽ നാളെ നിങ്ങളിൽ അഞ്ച് രൂപ എടുക്കാൻ വരുമ്പോഴത്തേക്ക് അയാൾ ആ ഒരു രൂപ ചോദിക്കും. പക്ഷേ ഒരു രൂപ തരുമ്പോൾ നാടടക്കം പറയും ഞാൻ ഒരു രൂപ കൊടുക്കുകയാണ്, ഇതെൻ്റെ ഔദാര്യമാണ്, എൻ്റെ വലിയ മനസ്സാണെന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും അല്ല. അപ്പോൾ അത് ജനങ്ങൾ മനസ്സിലാക്കുക. പറയും ഉണ്ട് നിറഞ്ഞവൻ്റെ നിന്ന് ഉരുളച്ചോറും കണ്ടു നിറഞ്ഞവൻ്റെ നിന്ന് കൈ നീട്ടവും വാങ്ങിക്കണമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അറിഞ്ഞൂടാത്ത ഒരു വ്യക്തിയുടെ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇമാതിരിയൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ രേണു, നിങ്ങൾ ഏറ്റവും മിടുക്കിയാണ്, സ്ട്രോങ് ആണ്, നിങ്ങൾ സ്ത്രീകൾക്കൊരു മാതൃക തന്നെയാണ് ഉറപ്പായിട്ടും.
അതെ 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 സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക ഇനിയും. തീർച്ചയായിട്ടും ചേച്ചി. കാരണം ഇപ്പോൾ ഒരു രേണുവിൻ്റെ ഒരു ഏജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറിയൊരു പ്രായത്തിലാണ് ആ, ഭർത്താവിന് നഷ്ടമായത്.
അതെ,
ആ, അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായ മകനെയും രേണു സംരക്ഷിക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. അതെ അതെ,
ആ, രേണുവിൻ്റെ സ്വന്തം മോനെയും, ഞാൻ വേർതിരിച്ച് പറയുന്നതല്ല, ആ, രണ്ടുപേരെയും രണ്ടുപേരെയും മക്കളായിട്ട് തന്നെയാണ് കാണുന്നത്.
രണ്ടും അവരുടെ മക്കൾ തന്നെ എന്നാ പോലും. അതെ,
രണ്ടുപേരെയും രേണു നല്ല രീതിയിൽ അധ്വാനിച്ച് ഒരു മോശം പേരോ ഒന്നും കേൾപ്പിക്കാതെ തന്നെ നല്ല രീതിയിൽ.
മോശം പേര് അതുല്ലേ ഞാൻ ചോദിക്കട്ടെ, കാണുന്നവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, ജീവിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുകയുള്ളൂ അല്ലേ?
അതെ തീർച്ചയായിട്ടും.
പറയുന്നവൻ എന്ത് വേണമെങ്കിലും അവൻ്റെ വാ രണ്ട് പ്രാവശ്യം നാക്കിങ്ങനെ അനക്കുമ്പോൾ അവന് പറഞ്ഞ സന്തോഷം സംതൃപ്തിയും കിട്ടും.
അതെ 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 അതെ
പക്ഷേ അത് അനുഭവിക്കുന്ന അല്ലെങ്കിൽ ആരോപിക്കുന്ന ആ ആളിൻ്റെ മാനസിക പ്രയാസം
തീർച്ചയായിട്ടും. പക്ഷേ ഒരുപാട് കുത്തുവാക്കുകൾക്കിടയിലും രേണു ഇന്ന് എത്തിയിരിക്കുന്ന ഉയരങ്ങളെന്ന് പറയുന്നത് നിസ്സാരമല്ല.
ഉയരങ്ങളിൽ തന്നെയാണ്. ഉയരങ്ങൾ കീഴടക്കട്ടെ,
എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ ഒരു ഇന്റർനാഷണൽ ട്രിപ്പും ദുബായിലോട്ടുള്ള ഒരു യാത്രയിലൊക്കെയാണ് രേണു. എന്തായാലും രേണുവിന് ഇനിയും ഒരുപാട് നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടട്ടെ.
ചെയ്യട്ടെ, അല്ലേ? നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള അതെ നമ്മളെപ്പോലുള്ളവർക്ക് പുള്ളിക്കാരത്തിയെ സഹായിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ സഹായിക്കുന്നതിലും അല്ലെങ്കിൽ പുള്ളിക്കാരി ചെയ്യുന്നതിലും അതെ വേണ്ട, എന്തിനാ.
ഇങ്ങനെയുള്ള ഒരു അല്പത്തരം കാണിക്കരുത്.
പക്ഷേ ഞാൻ പറയുന്നില്ലേ, രേണു മിടുക്കിയാണ്, രേണുവിനെ കൊണ്ട് സാധിക്കും. എല്ലാ മേഖലകളിലും എത്തിപ്പെട്ടില്ലേ ഇപ്പം തന്നെ.
അതെ അതെ
ഒരിക്കലും കടന്നു ചെല്ലില്ല അല്ലെങ്കിൽ ചെൽ വരണ്ട എന്ന് പറഞ്ഞ് ആ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ രേണു നിങ്ങൾ നിൽക്കുന്നത്. സ്ത്രീകൾക്ക് അഭിമാനിക്കാം, നിങ്ങളുടെ പേരും പറഞ്ഞ് സത്യമായിട്ടും സ്ത്രീകൾക്ക് അഭിമാനിക്കാം, നമുക്കത് അഭിമാനം തന്നെയാണ്. കാരണം പലരും പറയുന്നു, ഞാനിപ്പോൾ ആദ്യം പറഞ്ഞു രേണുവിന് അഹങ്കാരമല്ലേന്ന്, ഞാനല്ല കേട്ടോ പറയുന്നത്, പബ്ലിക്ക് പറയുന്നതാണ്. ചിലർ, അതായത് അമ്പത് ശതമാനത്തിൽ കൂടുതൽ ആൾക്കാർ രേണുവിനെ നല്ലത് പറയുമ്പോൾ ഇരുപത് മുപ്പത് ശതമാനമെങ്കിലും പറയുന്നത് എന്താണെന്നറിയാമോ? അവൾക്ക് അഹങ്കാരമാണ്, അവളിങ്ങനെയാണ്, അങ്ങനെ പറയുന്നവരെന്തും പറഞ്ഞോട്ടെ, നിങ്ങളത് കേൾക്കണ്ട. പക്ഷേ ഇത്തരത്തിലുള്ള അല്പന്മാരുടെ കയ്യിൽ നിന്നും അല്ലേ ഒന്നും വാങ്ങാതിരിക്കുക സഹായങ്ങൾ.
അതെ, വാങ്ങുന്നതിനേക്കാൾ നല്ലത് ഇല്ലാത്തതുപോലെ ജീവിക്കുന്നത് തന്നെയായിരിക്കും.
അതെ അതെ, എന്തായാലും നിങ്ങൾ വീടും സാധനമൊക്കെ അല്ലേ ഒരുപാട് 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 ഉയരത്തിലെത്തട്ടെ എന്നുള്ളതാണ്.
എന്തായാലും ആ അതെ അതെ എന്തായാലും പുതിയൊരു വിശേഷവുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.